അക്ഷരമാലകൾ കോർക്കാൻ, അറിവിൻ മധുരം നുകരാൻ, സ്കൂളിൽ പോയി പഠിച്ചു തുടങ്ങാം പ്രവേശനോത്സവമായി, ഓഹോ പ്രവേശനോത്സവമായി. അക്ഷരമാലകൾ കോർക്കാൻ, അറിവിൻ മധുരം നുകരാൻ, സ്കൂളിൽ പോയി പഠിച്ചു തുടങ്ങാം പ്രവേശനോത്സവമായി, ഓഹോ പ്രവേശനോത്സവമായി. മഴയുടെ കഥകൾ പറയാം, കിളിയുടെ പാട്ടുകൾ പാടാം, മുന്നിൽ കാണും പൂക്കൾ വരച്ച് പല പല വർണം നൽകാം. അക്ഷരമോരോ ചിത്രം പോലെ വരച്ച് വരച്ച് പഠിക്കാം. അക്ഷമരായിട്ടറിവിൻ ചെപ്പു തുറന്നു വരുന്നത് നോക്കാം. അക്ഷരമാലകൾ കോർക്കാൻ, അറിവിൻ മധുരം നുകരാൻ, സ്കൂളിൽ പോയി പഠിച്ചു തുടങ്ങാം പ്രവേശനോത്സവമായി, ഓഹോ പ്രവേശനോത്സവമായി. അക്ഷരമാലകൾ കോർക്കാൻ, അറിവിൻ മധുരം നുകരാൻ, സ്കൂളിൽ പോയി പഠിച്ചു തുടങ്ങാം പ്രവേശനോത്സവമായി, ഓഹോ പ്രവേശനോത്സവമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. Thanks for watching.